ഇന്ന് നമുക്ക് ഒത്തിരി മീൻ കിട്ടിയിട്ടുണ്ട്, രണ്ട് മൂന്ന് ഐറ്റം കിട്ടിയിട്ടുണ്ട്. അത് നമുക്കെല്ലാം ഫ്രൈ ആക്കുകയും കറി വയ്ക്കുകയൊക്കെ ചെയ്യാം. അതിലോട്ട് പോവാം. അപ്പം ഇത് ഈ നെത്തോലി എന്ന് പറഞ്ഞാൽ ചെറിയ നെത്തോലിയല്ല, കൺ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വലിയ നെത്തോലിയാണ്. അതിന് കോ നെത്തോലി എന്ന് പറയും. ഇത് ഫ്രൈ ചെയ്യാനും കറി വയ്ക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാ അയല കിട്ടിയിട്ടുണ്ട്. പിന്നെയുണ്ട് വട്ടങ്കണ്ണി. കണ്ടോ, വട്ടങ്കണ്ണിന്ന് ഇവിടെയൊക്കെ പറയും. നിങ്ങളവിടെ എന്താ പറയുക? എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ നമുക്ക് ചെയ്യാം ചെയ്യാൻ പോവാം. അപ്പം നമ്മ വീടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും പോന്നോളൂ. നമുക്ക് ഇത് ഇത്രയും ഉണ്ടാക്കി നമുക്ക് ലഞ്ച് റെഡിയാക്കാം. അങ്ങനെ ദാ എല്ലാ മീനും നമ്മൾ ഫ്രഷാക്കി അതിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതിന് മസാല ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് സുന്ദരിയാക്കി നമുക്ക് ചട്ടിയിലോട്ടാക്കാം. അങ്ങനെ അവരെല്ലാവരും എന്താ നല്ല റെഡ് ഉടുപ്പൊക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ് എണ്ണയിൽ കിടന്ന് നൃത്തം കളിക്കാനായിട്ട്. നമുക്ക് എണ്ണയിലോട്ടിടാം. അവരാസ്വദിച്ച് കളിച്ചോട്ടെ, നമുക്ക് ആസ്വദിച്ച് കഴിക്കണ്ടേ. അപ്പം ഇത് മൂന്നിനെ നമുക്ക് എണ്ണയിലോട്ടിടാം. ഇത് നമുക്ക് കറി വയ്ക്കാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല റെഡ് കളർ ഉടുപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന മീനെ നമുക്ക് നല്ല മൂപ്പിച്ചെടുക്കാം. ആദ്യം നമുക്ക് അയല മീനിടാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. എല്ലാം വെന്ത് മൂക്കട്ടെ. ഇതാ നമ്മുടെ മീൻ മൂത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് നല്ലോണം. അപ്പോൾ നല്ല ഒരു ഫ്ലേവറാണ് കരിവേപ്പിലൂടെ ഇട്ട് മൂപ്പിക്കുമ്പോൾ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ശരീരത്തിന് നല്ലതല്ലേ കരിവേപ്പില. ഫ്രൈ ഫ്രൈ ആയി കിട്ടുമ്പോഴേ ആരും അങ്ങനെ എടുത്ത് കളയില്ലല്ലോ. മറ്റാകുമ്പോൾ എല്ലാം എടുത്ത് കളഞ്ഞിട്ടല്ലേ കഴിക്കാറുള്ളൂ. ആ അപ്പോൾ അതായി. അത് നമുക്കവിടെ ഇരിക്കട്ടെ. അടുത്ത് നമുക്ക് കോന്നത്തോലിടാം. മുഴുവനും അങ്ങ് ഇടാൻ തോന്നുന്നു. പിന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ അതിനെ തിരിച്ച് മറിച്ചൊക്കെ ഇടുമ്പോഴേ പൊടിഞ്ഞു പോകും. ഇതാ നമ്മുടെ കോന്നത്തോലിക്ക് ഇതാ ഫ്രൈ ആയി കഴിഞ്ഞ് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് മൂത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ നെത്തോലി ഇച്ചിരി വലുതല്ലേ, അപ്പോൾ അത് ഫ്രൈ ആക്കുമ്പോഴൊക്കെ പൊടിയാൻ സാധ്യതയുണ്ട് കേട്ടോ. രണ്ടായിട്ട് പുളർന്നൊക്കെ പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇങ്ങനെ നീക്കിയെടുക്കാം, അല്ലെങ്കിൽ പാത്രത്തിലോട്ട് കയറി വരുന്നില്ല. ഇതാ കണ്ടോ, ഇതാ ഇനി നമ്മുടെ ഫിഷ് കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫിഷ് കറി ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചോറുണ്ണാം. ഇനി നമുക്ക് ചോറുണ്ണാം. അപ്പം അങ്ങനെ ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. എല്ലാം നിങ്ങളോട് പറഞ്ഞല്ലോ ഉണ്ടാക്കിയ കാര്യങ്ങളെല്ലാം. ഇതാ നമ്മുടെ അയില വറുത്തതുണ്ട്, നമ്മുടെ നെത്തോലി പൊരിച്ചതുണ്ട്, ഇതാ രസമുണ്ട്, പിന്നെ നെത്തോലി കറിയുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കക്കപ്പ വേവിച്ച് കറിയാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് പാവയ്ക്ക തോരനുണ്ട്, പിന്നെ ഇഞ്ചിക്കറിയുണ്ട്. ഇത്രയും വെച്ച് ഇനി നമ്മൾ കഴിക്കാൻ പോവുകയാണ്.